മലയാള സിനിമയിൽ വലിയ ചലനമുണ്ടാക്കിയ നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ ദിലീപിനെ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വെറുതെ വിട്ടതിന് പിന്നാലെ ശക്തമായ പ്രതികരണവുമായി നടി പാർവതി തിരുവോത്ത് രംഗത്തെത്തി. കേസിലെ 1 മുതൽ 6 വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിൽ എട്ടാം പ്രതിയായ ദിലീപിനെ വെറുതെ വിട്ടത് നീതിയുടെ ചോദ്യചിഹ്നമായി ഉയർത്തിക്കാട്ടിയാണ് പാർവതി ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ തന്റെ വികാരം പ്രകടിപ്പിച്ചത്. നീതി എന്ന് പറഞ്ഞാൽ ഇതാണോ എന്ന ചോദ്യമാണ് പാർവതി മുന്നോട്ട് വെച്ചത്. കൂടാതെ കോടതി വിധി സൂക്ഷ്മമായി എഴുതിയ ഒരു തിരക്കഥ ക്രൂരമായി വികസിക്കുന്നത് പോലെയാണ് താൻ കാണുന്നതെന്നും "And we now watch a carefully crafted screenplay unfold so cruelly now" എന്ന് പാർവതി കുറിച്ചു. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും അതിജീവിതയോടൊപ്പം താൻ നിലയുറപ്പിക്കുമെന്ന് ഉറപ്പു നൽകിയ പാർവതി അവളോടൊപ്പം എന്നേക്കുമായി എന്ന വൈകാരികമായ കുറിപ്പും പങ്കുവച്ചു. കേസിന്റെ വിധി വന്നതിന് തൊട്ടു പിന്നാലെ മലയാള സിനിമയിലെ വനിതാ കൂട്ടായ്മ വിമൻ ഇൻ സിനിമ കളക്റ്റീവ് അംഗങ്ങൾ ഉൾപ്പെടെയുള്ള നടിമാർ അതിജീവിതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരുന്നു. അതിജീവിതയുടെ കൂടെ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന അവൾക്കൊപ്പം എന്ന ചിത്രവും പലരും പങ്കുവയ്ക്കുകയുണ്ടായി. ഈ വിധിയോടെ മലയാള സിനിമാ ലോകത്ത് വീണ്ടും വലിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. അതേസമയം സാമൂഹിക വിഷയങ്ങളിൽ ശക്തമായ നിലപാടുകൾ എടുക്കുന്ന വ്യക്തി എന്ന നിലയിൽ മലയാള സിനിമയിൽ ശ്രദ്ധേയയായ താരമാണ് പാർവതി തിരുവോത്ത്. കരിയറിൽ ബോളിവുഡ് ഉൾപ്പെടെയുള്ള ഭാഷകളിലേക്ക് ചുവടുമാറ്റം നടത്തിയിരിക്കുകയാണ് താരം. പ്രമുഖ ബോളിവുഡ് താരം ഹൃത്തിക് റോഷൻ ആദ്യമായി നിർമ്മിക്കുന്ന സ്റ്റോം എന്ന ആമസോൺ പ്രൈം വെബ് സീരീസിലൂടെ പാർവതി ബോളിവുഡ് വെബ് സീരീസ് രംഗത്തേക്ക് പ്രവേശിക്കുന്നു. മുംബൈ പശ്ചാത്തലത്തിലുള്ള ഈ ത്രില്ലർ സീരീസിൽ ഹൃത്തിക്കിന്റെ നിർമ്മാണ സംരംഭത്തിൽ നായികയായി എത്തുന്ന മൂന്നാമത്തെ ബോളിവുഡ് പ്രൊജക്ടാണ് ഇത്. മലയാളത്തിൽ പൃഥ്വിരാജിനൊപ്പം അഭിനയിക്കുന്ന I nobody എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പാർവതി പൂർത്തിയാക്കി. കൂടാതെ ഡോൺ പാലത്തറയുടെ സംവിധാനത്തിൽ ദിനീഷ് പോത്തൻ പ്രധാന വേഷത്തിലെത്തുന്ന പുതിയ ചിത്രത്തിലും പാർവതി നായികയായി എത്തുന്നുണ്ട്. ഇതിനു പുറമെ പ്രഥമദൃഷ്ട്യാ കുറ്റക്കാർ എന്ന സിനിമയിലും തങ്കലാൻ എന്ന തമിഴ് ചിത്രവുമാണ് പാർവതിയുടേതായി അണിയറയിലുള്ള മറ്റ് പ്രൊജക്ടുകൾ. അഭിനയത്തിലെ മികവിനൊപ്പം തന്നെ സാമൂഹിക വിഷയങ്ങളിൽ കൃത്യമായ നിലപാട് അറിയിക്കുന്നതിലൂടെയും പാർവതി തിരുവോത്ത് ശ്രദ്ധ നേടുന്നത് തുടരുകയാണ്.